നമസ്കാരം. കാന്താര സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണ സംഘാംഗമായ മലയാളി യുവാവ് കൊല്ലൂരിൽ സൗപർണിക നദിയിൽ മുങ്ങി മരിച്ചതിൽ വിശദീകരണവുമായി നിർമ്മാതാക്കൾ. ചിത്രീകരണത്തിനിടയിലല്ല ഈ വൈക്കം സ്വദേശിയായ MF കപിലിന്റെ മരണമെന്ന് നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസ് വ്യക്തമാക്കി. ദാരുണ സംഭവം നടന്ന ദിവസം ഷൂട്ടിംഗ് നടന്നിരുന്നില്ലെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. സംഭവത്തിൽ നായകനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടിക്കും നിർമ്മാതാക്കൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് All India Cine Workers Association ആവശ്യപ്പെട്ടിരുന്നു. cinema സെറ്റിൽ തൊഴിലാളികൾ മരണപ്പെടുമ്പോൾ യഥാർത്ഥ കാരണം പലപ്പോഴും മറച്ചുവെക്കപ്പെടുന്നു. സത്യം വെളിപ്പെടുത്താൻ ശ്രമിക്കുന്ന തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുന്നു. ഇത് അവസാനിപ്പിക്കണമെന്ന് AICWA വ്യക്തമാക്കിയിരുന്നു. ഈ വാദങ്ങളെയാണ് സിനിമയുടെ അണിയറക്കാർ നിഷേധിക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റ് MF കപിലിന്റെ മരണത്തിൽ അതിയായ ദുഃഖമുണ്ട്. അതീവ ദുഃഖകരമായ ഈ സമയത്ത് കപിലിന്റെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും അനുശോചനം അറിയിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ സംഭവം നടന്നത് കാന്താരയുടെ സെറ്റിലല്ലെന്ന് വിനയപൂർവ്വം വ്യക്തത വരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ആ ദിവസം ചിത്രീകരണം ഷെഡ്യൂൾ ചെയ്തിരുന്നില്ല. വ്യക്തിപരമായ കാര്യങ്ങൾക്കിടയിലാണ് ദാരുണ സംഭവം ഉണ്ടായത്. ചിത്രവുമായി യാതൊരു ബന്ധവും അതിനുണ്ടായിരുന്നില്ല. സംഭവത്തെ ചിത്രവുമായോ അതിന്റെ അണിയറ പ്രവർത്തകരുമായോ ബന്ധിപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണെന്നും ഹോംബാലെ ഫിലിംസ് വ്യക്തമാക്കി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3:45-ഓടെയായിരുന്നു സംഭവം. kapil കാൽവഴുതി സൗപർണിക നദിയിലേക്ക് വീഴുകയായിരുന്നുവെന്നാണ് കൊല്ലൂർ പോലീസ് അറിയിച്ചത്. വൈക്കം TV പുരം റോഡിൽ പള്ളിപ്പുറത്തുശ്ശേരി സ്വദേശിയാണ് kapil.